ഞങ്ങള് ചുണ്ടയിൽ വെച്ച് പരിചയപ്പെട്ടതാണ് ഈ അമ്മേനെ. അമ്മയുടെ പേരെന്താ?
കമല.
കമല. ഇവിടെ തന്നെയാണോ വീട്?
അവിടെ ആ കുന്നിൻ്റെ മുകളിൽ, അതിൻ്റെ താഴെ.
ആണോ?
ആ,
ഇത് അമ്മ ഉണ്ടാക്കുന്നതാണോ നുറുക്ക്?
അത് അമ്മ ഉണ്ടാക്കുന്നതാണ്.
ആണോ?
ആ, അറുപത്.
ഒരു പാക്കറ്റിന് എത്ര രൂപയാ? അറുപത് രൂപ.
ആ, അഞ്ചെണ്ണം വെച്ചിട്ട്.
എത്ര എണ്ണം ഉണ്ടാവും? അഞ്ചെണ്ണം ഉണ്ടാവും അല്ലേ?
ആ
ആ. അപ്പോൾ കൂടുതലൊക്കെ ഓർഡർ തന്ന അമ്മ ഉണ്ടാക്കി കൊടുക്കോ?
ആ കൊടുക്കും.
ആ. വീട്ടിലാരെങ്കിലും അമ്മയെ സഹായിക്കുന്നുണ്ടോ?
ആ ഉണ്ട്, സഹായിക്കുന്നുണ്ട്. പേരക്കുട്ടികൾ സഹായിക്കും.
പേരക്കുട്ടികളുണ്ട്. എന്നാലും എന്താ അറിയോ, ഇത് വളരെ ഒരു എനിക്ക് ബഹുമാനം തോന്നുക.
ആ, ആയിക്കോട്ടെ.
നമുക്ക് സ്വന്തമായിട്ട് പത്ത് പൈസ വേണം അമ്മേ.
അതന്നെ.
മക്കളോടൊക്കെ ചോദിക്കുമ്പോഴൊക്കെ അതിനൊരു പ്രയാസം ഉണ്ടാവും.
ഉണ്ട്.
എത്ര നല്ല മക്കളാണെങ്കിലും ഒരു പ്രയാസം ഉണ്ടാവും.
അതെ. ആ ആ
അപ്പൊ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ അത്രമേൽ സ്നേഹവും ഇഷ്ടവും ബഹുമാനവും തോന്നുകയാണ്.
അതന്നെ.
അപ്പൊ നിങ്ങൾക്കൊന്നും വേണ്ടെങ്കിലും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് വന്നാലും ഇതുപോലെയുള്ള അമ്മമാരെയൊക്കെ കാണുമ്പോൾ ഒന്ന് വാങ്ങിക്കുക.
ആ
അവർ വീട്ടിലുണ്ടാക്കുന്നതാണ്, കഴിക്കുക. ഞാൻ ഒന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയാം. ഇതിൽ ജീരകത്തിന്റെ രുചി എനിക്ക് കിട്ടുന്നുണ്ട്.
ആ എള്ള്.
വേറെ എന്തൊക്കെ ചേരുന്നത്? എള്ള് ചേരുന്നുണ്ട്, പച്ചരി.
ആ, പച്ചരി. ആ ആ എന്നിട്ട്
നല്ല രുചിയുണ്ട് അമ്മ. അപ്പം ഞങ്ങൾ വാങ്ങിക്കുകയാണ്.
ആ
അപ്പം ഇതിലെ പോകുന്ന നിങ്ങളും വാങ്ങിക്കണം കേട്ടോ.
ആ നമ്പർ എനിക്ക് ഫോണ് കൊണ്ടില്ലെന്ന് മറന്നുപോയി.
അമ്മയുടെ നമ്പർ തരുമോ? ആണോ? അല്ല, ഇത് കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ കൂടുതൽ വേണമെങ്കിൽ പറഞ്ഞാൽ
ആ, ഞാൻ കൊണ്ട് ആ പറഞ്ഞാൽ ഞാൻ കൊടുക്കും.
തരും. അപ്പം അമ്മയുടെ നമ്പറും തന്നാൽ മതി.
നമ്പർ എൻ്റെ അടുത്തില്ല. വീ ഫോണ്.
ഇല്ല, എൻ്റെ നമ്പർ തരാം, അമ്മ വിളിച്ചാൽ മതി.
ആ ആ.